നമസ്കാരം. വയനാട് ദുരിതാശ്വാസ പ്രവർത്തനത്തിൽ പ്രതിപക്ഷം സർക്കാരിനെ പിന്തുണയ്ക്കുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് vd satheeshan വ്യക്തമാക്കി. സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്താനുള്ള നൂറ് കാരണങ്ങളുണ്ട്. എന്നിട്ടും പുതിയൊരു സംസ്കാരത്തിനാണ് പ്രതിപക്ഷം തുടക്കമിടുന്നത്. മുഖ്യമന്ത്രിക്കുള്ള പ്രശ്നം ചില ആളുകളെ അമിതമായി വിശ്വസിക്കുന്നതാണ്. പ്രത്യേക ദുരിതാശ്വാസ ഫണ്ട് ലഭിക്കാനുള്ള ഹോംവർക്ക് സർക്കാർ നടത്തിയില്ല. സംസ്ഥാനത്തിന് പ്രത്യേക പാക്കേജാണ് വേണ്ടത്. ഊതിപ്പെരുപ്പിച്ച കണക്ക് കൊടുത്താൽ കേന്ദ്ര സർക്കാർ പണം നൽകില്ല. അങ്ങനെ ഒരു കാലത്തും സംസ്ഥാനത്തിന് പണം ലഭിച്ചിട്ടുമില്ല. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് പണം കിട്ടിയിട്ടുമില്ല. കേന്ദ്രത്തിലെ ഉദ്യോഗസ്ഥർക്ക് ഇത്തരം കള്ളക്കളികൾ അറിയാമെന്നും vd satheeshan കൂട്ടിച്ചേർത്തു. ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുത്താൽ അത് കൃത്യമായി വിനിയോഗിക്കണം. പ്രളയകാലത്ത് അടക്കം ദുരിതാശ്വാസ നിധിക്കെതിരെ പല ആരോപണങ്ങളും ഉയർന്നിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. സാമാന്യ യുക്തിക്ക് പോലും നിരക്കാത്ത കണക്കുകൾ എഴുതി വച്ചാൽ ഇതെല്ലാം കണ്ടു പരിചരിച്ച് കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥർ ഇത് ഗൗരവത്തിലെടുക്കുമോ എന്നും vd satheeshan ചോദിക്കുകയാണ്. മെമ്മോറാണ്ടം തയ്യാറാക്കേണ്ടത് ഇങ്ങനെയല്ല. ഇങ്ങനെ മെമ്മോറാണ്ടം തയ്യാറാക്കിയാൽ കിട്ടേണ്ട തുക കൂടി കിട്ടില്ല. ശ്രദ്ധയോടുകൂടി മെമ്മോറാണ്ടം തയ്യാറാക്കിയാൽ തന്നെ ഇതിനേക്കാൾ തുക ന്യായമായി കേന്ദ്ര സർക്കാരിൽ നിന്നും വാങ്ങിച്ചെടുക്കാമെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. പുറത്തു വന്നത് മെമ്മോറാണ്ടം നൽകിയതിലെ കണക്കാണെന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് പറയുന്നത്. എന്നാൽ പോലും ഇതിൽ വലിയ അപാകതകൾ ഉണ്ടായി. വിശ്വാസത്തിന് ഭംഗമുണ്ടായി. ആര് ഇത്തരത്തിലൊരു മെമ്മോറാണ്ടം തയ്യാറാക്കി കൊടുക്കാൻ പ്രവർത്തിച്ചത് എന്ന് കണ്ടെത്തി അവർക്കെതിരെ നടപടി സ്വീകരിക്കണം. ആയിരത്തി അറുന്നൂറ് കോടിയുടെ കണക്കാണ് നൽകിയിട്ടുള്ളത്. പുനരധിവാസം, വീട് നിർമ്മാണം അടക്കമുള്ള വിഷയങ്ങൾ കൂടി ഉൾപ്പെടുത്തി രണ്ടായിരം കോടിയുടെ പദ്ധതി തയ്യാറാക്കി കേന്ദ്രത്തിന് സമർപ്പിക്കണം. സംസ്ഥാന സർക്കാർ പുനരാലോചന നടത്തേണ്ടതുണ്ട്. വയനാട് ദുരിതാശ്വാസത്തിന്റെ പുറത്ത് ഒരു വിവാദം ഉണ്ടാക്കേണ്ടെന്നാണ് പ്രതിപക്ഷം ആഗ്രഹിക്കുന്നത്. വിവാദത്തിന്റെ പുറത്ത് പണം കിട്ടാതെ പോകരുത്. അതുകൊണ്ട് തന്നെ വയനാട് പുനരധിവാസത്തിൽ സർക്കാരിനൊപ്പമാണ് പ്രതിപക്ഷം നിൽക്കുന്നത്.